പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യൻ പുന്നക്കൽ ബ്രദറും മാരിയോ ജോസഫും തമ്മിലുള്ള ഒരു വീഡിയോ കാണുകയുണ്ടായി. അത് മാരിയോ ജോസഫിൻ്റെ പഠനങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് സെബാസ്റ്റ്യൻ പുന്നക്കൽ ബ്രദർ എടുത്ത ഒരു വീഡിയോ ആണ്. ക്ലബ് ഹൗസിലും യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം ലൈവായി പോയി പോയിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ. അതിലെ ഒരു ഫാക്ച്വൽ എററുകൾ സംസാരിക്കാൻ വേണ്ടിയും അതിനൊരു വിശകലനത്തിന് വേണ്ടിയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. പ്രധാനമായും ഈ ഒരു വിഷയം സംസാരിക്കുമ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്നു, രണ്ട് ചേരിയിലുള്ള ആളുകളുണ്ട്. മാരിയോ ജോസഫിനെ അനുകൂലിക്കുന്നവരും അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ പുന്നക്കലിനെ അനുകൂലിക്കുന്നവരുമായ ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കുമെതിരെ അവരുടെ വിഷയങ്ങളെക്കുറിച്ച് കാത്തലിക് പെർസ്പെക്റ്റീവിലെ നാം സംസാരിക്കുമ്പോൾ അവ രണ്ടുപേരുടെയും അനുകൂലികൾ എനിക്കെതിരെ വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ആദ്യമേ മനസ്സിലാക്കുന്നു. പക്ഷേ സത്യം വെളിപ്പെടുത്തേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് രണ്ടുപേരുടെയും ഭാഗങ്ങളെ ഒരു ന്യൂട്രൽ ലെവലിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത്, ബ്രദർ മാരിയോ ജോസഫ്, അദ്ദേഹം ഇസ്ലാമിക പശ്ചാത്തലത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് കത്തോലിക്ക സഭയിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സാംസ്കാരികമായ ബാക്ക്ഗ്രൗണ്ട് അദ്ദേഹം സുവിശേഷം പ്രസംഗിക്കുമ്പോൾ പറയുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൻ്റെ ആത്യന്തികമായ പ്രോബ്ലം. അള്ളാഹു എന്ന് പറയുന്ന ഇസ്ലാമിക ദൈവം അത് മുഹമ്മദിന് മുമ്പേ ഉണ്ടായിരുന്നതും ക്രിസ്ത്യാനികൾ ആരാധിച്ചതും ആയിരുന്നു എന്ന് സ്ഥാപിക്കുവാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഈ ഒരു ശ്രമം അതിൽ തന്നെ പാഴാണ് എന്നുള്ള വസ്തുത ആദ്യമേ തന്നെ പറയട്ടെ. കാരണം കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കൺസെപ്റ്റ് തന്നെ ഇല്ല. പ്രത്യേകിച്ച് ഈ വീഡിയോയിൽ തന്നെ സെബാസ്റ്റ്യൻ പുന്നക്കൽ ബ്രദർ വളരെ വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. അബ്ദുള്ള എന്ന പേരിലോ അള്ളാഹു എന്ന പേരിലോ ഒരു ദൈവത്തെ ക്രിസ്ത്യാനികൾ ആരാധിച്ച് തെളിയിച്ചു തരാൻ സാധിക്കുമോ എന്ന് പറയുന്ന ഭാഗം ഒരിക്കലുമില്ല. പ്രത്യേകിച്ച് സഭയുടെ ചരിത്രത്തിൽ, കേരള സഭയുടെ ചരിത്രത്തിൽ കേരളത്തിലേക്ക് കടന്നു വന്ന ഈ മട്ടാഞ്ചേരിയിലെ കുരിശിൽ ആലാത്ത് കെട്ടി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ നമുക്ക് വേണ്ടി അയക്കപ്പെട്ട അബ്ദീഷോ എന്ന മെത്രാനെ ഇവിടേക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് കൂനം കുരിശ് സത്യത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അതായത് അബ്ദുള്ളയല്ല, അബ്ദീഷോ എന്ന പദമാണ് സാധാരണ രീതിയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ആ നാളുകളിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് ചുരുക്കം.
അപ്പോൾ അള്ളാഹു എന്ന് പറയുന്ന ഒരു ദൈവത്തെ ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അലാഹ എന്ന് പറയുന്നത് അള്ളാഹു എന്നതിൻ്റെ തർജ്ജമയുമല്ല എന്നുള്ളതൊരു വസ്തുതയാണ് എന്നുള്ള കാര്യം മാരി ജോസഫ് ബ്രദർ അംഗീകരിച്ചേ തീരൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ എന്ന പദം ക്രിസ്ത്യാനികൾക്ക് ഉപയോഗിക്കാമോ? എന്തിന്? നാം ആരും അറബി വംശത്തിൽപ്പെട്ടവരല്ല. കേരളത്തിലെ ക്രിസ്ത്യാനികൾ അറബി വംശത്തിൽപ്പെട്ടതല്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ഉപയോഗിക്കേണ്ട ആവശ്യവുമില്ല, പദപ്രയോഗത്തിന് തന്നെ ആവശ്യമില്ല. ദൈവം കൃപയാകുമെങ്കിൽ, ദൈവത്തിൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ എന്നെല്ലാം മലയാളത്തിൽ ഉപയോഗിച്ചുകൂടെ? സാംസ്കാരിക അധിനിവേശം ക്രിസ്തു മതത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല. ക്രിസ്തു മതം എവിടെയെല്ലാം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ആ നാട്ടിലെ സംസ്കാരത്തിന് ഇണങ്ങിച്ചേർന്നുകൊണ്ടാണ് ക്രിസ്തു മതം പ്രഘോഷിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാത്തിടത്തോളം ഒരു സ്ഥലത്തും അല്ലാത്ത ഒരു സ്ഥലത്തും ക്രിസ്തു മതം വളർന്നു വന്ന ചരിത്രവുമില്ല. പ്രത്യേകിച്ച് യഹൂദന്മാർക്കിടയിൽ ആരംഭിച്ച ക്രിസ്തു മതം ഗ്രീക്ക് സംസ്കാരത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവരുടെ സംസ്കാരത്തിൽ നിലനിന്നുകൊണ്ട് തന്നെയാണ് സുവിശേഷം പ്രസംഗിക്കപ്പെട്ടത്. പൗലോസ് ശ്ലീഹ ഇതിന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, യഹൂദന്മാർക്കിടയിൽ ഞാൻ യഹൂദനായും യവനന്മാർക്കിടയിൽ ഞാൻ യവനുമായിരുന്നു, വിജാതിയർക്കിടയിൽ വിജാതീയനായിരുന്നു എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. അപ്പൊ ഈ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് ഒരു സാംസ്കാരിക അധിനിവേശം ക്രിസ്ത്യാനികൾക്കിടയിലേക്ക്, പ്രത്യേകിച്ച് കേരള ക്രൈസ്തവർക്കിടയിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നമ്മുടെ നാട്ടിൽ സുറിയാനി ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. സുറിയാനി ക്രൈസ്തവ പാരമ്പര്യം പിന്തുടരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ ക്രൈസ്തവ പാരമ്പര്യത്തിലേക്ക് കൊണ്ട് കൊണ്ടു ചെല്ലുവാൻ അത് അപര്യാപ്തമായിരുന്നു. അതുപോലെ തന്നെ പോർച്ചുഗീസുകാർ ഇവിടെ കടന്നു വന്നപ്പോൾ ലത്തീൻ പാരമ്പര്യം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമവും നടത്തി. അപ്പോഴും ഇന്ത്യൻ സംസ്കാരത്തിലേക്ക് ഇഴുകിച്ചേരുവാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിലെ മിഷണറി പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ പരാജയമായി കാണുന്നത്. അപ്പോൾ അത് മറ്റൊരു ചർച്ചാ വിഷയം തന്നെയാണ്, അത് അപ്രകാരം തന്നെ ആയിരിക്കട്ടെ. ഇനി അറബി സംസ്കാരം കൂടി കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യകതയുണ്ടോ? ഒരിക്കലുമില്ല. ഈ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അറബി സംസ്കാരത്തിൻ്റെ പദങ്ങൾ നാം ഉപയോഗിക്കേണ്ടതില്ല എന്നതാണ് വസ്തുത. പിന്നെ എന്തിനാണ് അള്ളാഹുവും യഹോവയും ഒന്നു തന്നെയാണോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യകത തന്നെയുള്ളത്? അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്താരീതിയിലേക്ക് കേരളത്തിലെ ക്രൈസ്തവർ പോകേണ്ടതില്ല. അസ്സലാമു അലൈക്കും നമ്മൾ പറയണമോ? ഇൻഷാ അള്ളാഹ് നമ്മൾ പറയണമോ? അള്ളാഹു എന്ന് ക്രിസ്ത്യാനികൾ പറയാറുണ്ടോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്നും ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അതിനെ മറ്റൊരു വാചകം കൂടി പറയുന്നുണ്ട്, അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുത തന്നെയാണ്. അതായത് കേരളത്തിലെ കെ സി ബി സി ബൈബിളിലെ ദൈവം യാഹോവയും അല്ലെങ്കിൽ യാഹുവയും അള്ളാഹുവും ഒന്നല്ല എന്ന് പറയാത്തിടത്തോളം കാലം ഞാൻ ഒന്നാണെന്ന് പഠിപ്പിക്കും എന്ന് പറയുന്ന ഒരു പിടിവാശി, അതിൻ്റെ ആവശ്യമില്ല. കാരണം അതിലൊരു വസ്തുതയുമില്ല എന്നുള്ളതാണ്. കാരണം ഒരു മറ്റൊരു കാരണം കാരണം പറയാം. കേരളത്തിലെ കെ സി ബി സി എന്നെങ്കിലും ക്രിസ്ത്യാനികളുടെ ദൈവം ശിവനല്ല വിഷ്ണുവല്ല എന്ന് എവിടെയെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ പഠിപ്പിക്കാത്തത് കൊണ്ട് ഞാൻ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ദൈവം ശിവനാണ് വിഷ്ണുവാണ് എന്ന് പറയും എന്ന് പറയുന്നതിൽ എന്ത് സാങ്കത്യമുണ്ട്? ഇതേ വസ്തുത തന്നെയാണ് അള്ളാഹു എന്ന വിഷയത്തിലും ഇരിക്കുന്നത്. അതുകൊണ്ട് അപ്രകാരമുള്ള ഒരു രീതിയിലുള്ള പ്രബോധനം നല്ലതല്ല എന്നുള്ള വസ്തുത ആദ്യമേ പറയട്ടെ. ഇനി ഇതിന് റിബട്ടലായി സെബാസ്റ്റ്യൻ പുന്നക്കൽ ബ്രദർ പറഞ്ഞ ഒരു വസ്തുതയിലെ വലിയൊരു എറർ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബൈബിൾ ബൈബിളിൽ യാഹുവേ എന്ന് മോശയുടെ കാലം മുതലേ ഉണ്ട്, യഹോവ എന്ന് എഴുതിയിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ് അദ്ദേഹം അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ആ യഹോവയെ മുഹമ്മദിന് അറിയില്ലായിരുന്നു സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം ചെയ്തത്. എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭയിലെ ബൈബിളിൽ, പി ഒ സി ബൈബിളിൽ യഹോവ എന്ന് കാണാത്തത്? ബൈബിളിൽ ആരാണ് പുസ്തകങ്ങൾ കൂട്ടിച്ചേർത്തത്? മാർട്ടിൻ ലൂതർ കുത്തിക്കയറ്റിയ യഹോവയെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്ത്? ഈ ഒരു വസ്തുതയെ കൂടി എന്നെ കേൾക്കുന്നവർ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ബൈബിൾ ഹീബ്രു ഭാഷയിലാണ് ആദ്യമായി എഴുതപ്പെട്ടത്. എന്നാൽ യേശുവിൻ്റെ കാലഘട്ടത്തിൽ എത്തിയപ്പോൾ ഹീബ്രു ഭാഷ ഒരു മരിച്ച ഭാഷയായി മാറുകയാണ് സാവധാനമുണ്ടായത്. അത് സംസ്കൃതം പോലെ വേദകാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഭാഷയായി മാറി. ജനങ്ങൾ പൊതുവെ ഉപയോഗിച്ച ഭാഷ അർമായിക് ഭാഷയാണ്. ഈസ്റ്റ് സിറിയക് ഭാഷയുടെ വംശത്തിലുള്ളതാണ് അർമായിക് ഭാഷ. ഈ ഭാഷയിലാണ് സാധാരണ ആളുകൾ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. ആ കാലഘട്ടത്തിലെ ടോളമിയുടെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട സപ്തതി അഥവാ സെപ്റ്റുജിന്റ് ബൈബിളാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഹീബ്രു ഭാഷയിൽ ബൈബിൾ എഴുതിയപ്പോൾ യാഹുവേ അഥവാ യഹോവ എന്ന് എഴുതിയിരുന്നുവോ? ഒരിക്കലുമില്ല. വൈ എച്ച് ഡബ്ല്യു എച്ച്, യോധുഹേ വാവുഹേ എന്നതിൻ്റെ വവ്വൽസ് മാത്രമാണ് അവിടെ ഉപയോഗിച്ചിരുന്നത്. യാഹുവേ എന്ന് അവർ എഴുതിയിരുന്നില്ല. കാരണം ഹീബ്രു ഭാഷയിൽ വവ്വൽസ് ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ്. അപ്പോൾ ഇത് എഴുതിയിരിക്കുന്നതിന് എപ്രകാരം വായിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. യാഹുവേ എന്നാണ് ശരിക്കും വായിക്കേണ്ടത്. പക്ഷേ യഹൂദർ അത് വായിച്ചിരുന്നില്ല. അവർ യോം കിപ്പൂർ ഉത്സവത്തിന് മാത്രമാണ് യാഹുവേ എന്ന നാമം ഉരുവിട്ടിരുന്നത്. അതുവരെയും അവർ സാധാരണ രീതിയിൽ യാഹുവേ എന്ന പദം ഉപയോഗിക്കുന്നില്ല. പകരം അവർ ആ പദത്തിന് പകരം അദോനായ് എന്നാണ് വായിക്കുക. അതുകൊണ്ട് തന്നെ ഗ്രീക്ക് തർജ്ജമയിലേക്ക് കടന്നു വന്നപ്പോൾ അദോനായ് എന്ന പദത്തിൻ്റെ അർത്ഥമായിട്ട് കുരിയോസ് എന്ന പദമാണ് ഗ്രീക്കിൽ ചേർത്തത്. അതിനർത്ഥം കർത്താവ് എന്നാണ്. അപ്പോൾ നമ്മൾ ബൈബിളിൽ നോക്കിക്കഴിഞ്ഞാൽ കർത്താവ് എന്നും ദൈവമേ എന്നുള്ള രണ്ട് പ്രയോഗങ്ങൾ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ കാണാൻ സാധിക്കും. കർത്താവ് എന്ന് പറയുന്നത് യാഹുവേ എന്ന രീതിയിൽ ഉപയോഗിക്കുന്ന പദമാണ്. ലോർഡ് എന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. നമ്മുടെ ബൈബിളിലും പി ഒ സി ബൈബിളിൽ കർത്താവ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്രകാരമാണ് ഹീബ്രു ബൈബിളും അതുപോലെ ഗ്രീക്ക് ബൈബിളും തമ്മിലുള്ള വ്യത്യാസം ഇരിക്കുന്നത്. യേശു ഉപയോഗിച്ച ബൈബിൾ സെപ്റ്റുജിന്റ് ബൈബിളാണ്, സപ്തതി അഥവാ ഗ്രീക്ക് ബൈബിളാണ്. യേശുവിൻ്റെ കാലഘട്ടത്തിൽ എല്ലാവരും ഉപയോഗിച്ചിരുന്നത് ഇതേ ബൈബിൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീബ്രു മൂലം ഉപയോഗിച്ചിരുന്ന സദുക്കായർ അവർ പഞ്ചഗ്രന്ഥി മാത്രമേ വിശുദ്ധഗ്രന്ഥമായി കണ്ടിട്ടുള്ളൂ. സദുക്കായർ യേശുവിനോട് മരിച്ചതിന് ശേഷം എവിടെയായിരിക്കും എന്നുള്ളൊരു ചോദ്യം, ഒരു സ്ത്രീയുടെ ഏഴ് ഭർത്താക്കന്മാരെ കുറിച്ചുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അവരോട് പഞ്ചഗ്രന്ഥിയിൽ നിന്ന് തന്നെ ഉത്തരമെടുത്തുകൊണ്ട് യേശു മറുപടി പറയുന്നതും നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. അബ്രാഹിമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്നാണ് പുറപ്പാട് പുസ്തകത്തിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞത്. അവൻ ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശുക്രിസ്തു തന്നെ സദുക്കായരുടെ പഞ്ചഗ്രന്ഥി മാത്രം ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് മറുപടി നൽകിയതെന്ന് കാണാൻ സാധിക്കും. യേശുക്രിസ്തു ഉപയോഗിച്ചിരുന്ന പുസ്തകം യേശുക്രിസ്തുവിന്റെ പല പ്രബോധനങ്ങളിലും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത് സെപ്റ്റുജിന്റ് ബൈബിളാണ്, സപ്തതി ബൈബിളിൽ നിന്നാണ് നമുക്കത് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈശോയുടെ ശിഷ്യന്മാർ സപ്തതി ബൈബിളാണ് ഉപയോഗിച്ചിരുന്നത്. അതിനൊരു വലിയൊരു തെളിവാണ് മത്തായി ശ്ലീഹ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്നുള്ളൊരു പ്രവചനം എടുത്തെഴുതിയതിന് കാരണം. ഹീബ്രു ബൈബിളിൽ അങ്ങനെ ഒരു പ്രവചനമില്ല. പകരം യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്നാണ് ഹീബ്രു ബൈബിളിലുള്ളത്. അത് സെപ്റ്റുജിന്റ് ബൈബിളിലേക്ക് എഴുതപ്പെട്ടപ്പോൾ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് ആവുകയും അതുകൊണ്ട് തന്നെ മത്തായി ശ്ലീഹ സെപ്റ്റുജിന്റ് ബൈബിളാണ് വായിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ പ്രവചന പൂർത്തീകരണമായി യേശുക്രിസ്തുവിൻ്റെ കന്യക ജനനത്തെ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ യേശുവും ശിഷ്യന്മാരും ഉപയോഗിച്ചിരുന്ന ബൈബിൾ സപ്തതിയാണ്, സെപ്റ്റുജിന്റ്. ആ കാലഘട്ടത്തിൽ യഹൂദന്മാർ മുഴുവൻ ഉപയോഗിച്ചിരുന്നതും ഈ ബൈബിൾ തന്നെയാണ്, സെപ്റ്റുജിന്റ് അഥവാ സപ്തതി.
അങ്ങനെ ഇരിക്കെ ക്രിസ്ത്യാനികൾ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സെപ്റ്റുജിന്റ് ബൈബിൾ ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ പ്രസംഗിക്കാൻ ആരംഭിച്ചപ്പോൾ യഹൂദന്മാർക്ക് ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളെ എടുത്തു കളയുന്നതിന് വേണ്ടി അവർ ചില നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട് ബൈബിളിൻ്റെ കോഡക്സിൽ. അതിപ്രകാരമാണ്, പ്രത്യേകം ശ്രദ്ധിക്കണേ, അതെന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ ഈ ബൈബിളിൻ്റെ ഈ വിഷയത്തെക്കുറിച്ചുള്ള വ്യക്തമായി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒന്നാമത്തെ വിഷയം, ഗ്രീക്ക് ബൈബിൾ, സെപ്റ്റുജിന്റ് ബൈബിൾ അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. പകരം ഹീബ്രു ബൈബിൾ മാത്രമേ അംഗീകരിക്കൂ എന്നുള്ളതാണ് ജാമിയ കൗൺസിൽ കൂടിയപ്പോൾ എ ഡി എഴുപത്തഞ്ചിനും നൂറ്റി ഇരുപതിനും ഇടയിൽ അവർ എടുത്ത ഒന്നാമത്തെ തീരുമാനം. ഈ തീരുമാനത്തിന്റെ ലക്ഷ്യം ക്രിസ്ത്യാനികൾ അവരുടെ ബൈബിൾ ഉപയോഗിക്കുന്നത് നിർത്തലാക്കണം എന്നുള്ളത് കൊണ്ടാണ്. ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്നത് സെപ്റ്റുജിന്റാണ്. സെപ്റ്റുജിന്റിനെ അവർ തള്ളിക്കളഞ്ഞു. പകരം ഹീബ്രു ഭാഷയിൽ ഏതെല്ലാം പുസ്തകങ്ങളുണ്ടോ ആ പുസ്തകങ്ങൾ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്നവർ ഒന്നാമത്തെ തീരുമാനമെടുത്തു. അതുകൊണ്ട് പഴയ നിയമഗ്രന്ഥത്തിൽ ഉത്തരകാനൂനിക ഗ്രന്ഥങ്ങളായ ഏഴ് ഗ്രന്ഥങ്ങളെ എടുത്തു കളഞ്ഞു. മുപ്പത്തൊമ്പത് പുസ്തകങ്ങൾ മാത്രമുള്ള ഗ്രന്ഥമായി അവരുടെ ബൈബിൾ മാറി. പഴയ നിയമഗ്രന്ഥം അവർക്ക് പഴയ നിയമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരുടെ ബൈബിൾ മുപ്പത്തൊമ്പത് പുസ്തകമുള്ളതായി മാറി. ഇതാണ് ഒന്നാമത്തെ ചരിത്രം. അപ്പോൾ ബൈബിളിൽ നിന്ന് പുസ്തകം എടുത്തു കളഞ്ഞത് കത്തോലിക്കരല്ല. സെബാസ്റ്റ്യൻ പുന്നക്കൽ ബ്രദർ പറഞ്ഞ കാര്യമായിരുന്നത്. ബൈബിൾ പുസ്തകം ആഡ് ചെയ്തു എന്നുള്ള കാര്യമാണ് കത്തോലിക്കർ വെച്ച് പറഞ്ഞത്. അങ്ങനെയല്ല, ബൈബിളിൽ നിന്ന് പഴയ നിയമ പുസ്തകത്തിൽ നിന്ന് യേശു ഉപയോഗിച്ച സെപ്റ്റുജിന്റ് ബൈബിളിൽ നിന്ന് പുസ്തകം ഏഴ് പുസ്തകം എടുത്തു മാറ്റിയത് ജാമിയ കൗൺസിലിൽ റബോനി യഹൂദർ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അതിനുള്ള കാരണം ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകങ്ങൾ മാത്രമേ വേണ്ടൂ എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ വിഷയം കിടക്കുന്നത്, മലാക്കി പ്രവാചകന് ശേഷം പ്രവാചകന്മാരുണ്ടായിരുന്നോ എന്നുള്ളതാണ്. മലാക്കി പ്രവാചകനും സ്നാപകയോഹന്നാനും ഇടയിലുള്ള പുസ്തകങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ടോ ഇല്ലയോ? സെബാസ്റ്റ്യൻ പുന്നക്കൽ ബ്രദർ ഇതിൽ തന്നെ പറയുകയുണ്ടായി. അതിനുശേഷം വലിയൊരു ഗ്യാപ്പാണ് സ്നാപകയോഹന്നാനെ welcome ചെയ്യുന്നതിന് വേണ്ടി വലിയൊരു ഗ്യാപ്പുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല. ഹീബ്രു ഭാഷ ക്രിസ്തുവിന് നാല് നൂറ്റാണ്ട് മുമ്പ് അവസാനിച്ചതോടുകൂടി, മലാക്കി പ്രവാചകന്റെ പുസ്തകത്തോടുകൂടി അവസാനിച്ചതോടുകൂടി യഹൂദർ ഇപ്രകാരം പറഞ്ഞു, ഇനി പ്രവാചകന്മാരില്ല. ഇത് പറയുന്നതിനുള്ള കാരണം രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, സ്നാപക യോഹന്നാന്റെ പ്രവാചകത്വത്തെ നിഷേധിക്കൽ. രണ്ട്, യേശു ക്രിസ്തുവിൻ്റെ മിശിഹായെ, മിശിഹ എന്ന അഭിഷിക്തൻ എന്ന അവരുടെ കാത്തിരിപ്പ് യേശു ക്രിസ്തുവാണെന്ന് സ്ഥാപിക്കുകയാണ് ക്രിസ്ത്യാനികൾ ചെയ്തത് അതിനെ സ്റ്റോപ്പ് ചെയ്യുക. ഈ രണ്ട് ലക്ഷ്യങ്ങൾക്ക് വേണ്ടി യഹൂദന്മാർ പറഞ്ഞു, ഹീബ്രു ഭാഷയിൽ മലാക്കി പ്രവാചകൻ പുസ്തകം വരെയുള്ളൂ, അതുകൊണ്ട് അവിടെ മുതൽ ബൈബിളിൽ ഇല്ല, പ്രവാചകന്മാർ ഇല്ല, വിശുദ്ധ ലിഖിതങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം വരെയുണ്ടായിരുന്ന പുസ്തകങ്ങളെ അവർ എടുത്തു കളഞ്ഞു. ഏതെല്ലാം പുസ്തകങ്ങൾ? ഒന്ന് മക്കബയാർ, രണ്ട് മക്കബയാർ, തോബിത്ത്, യൂദിത്ത്, പ്രഭാഷകൻ തുടങ്ങി ഗ്രന്ഥങ്ങളെ അവർ എടുത്തു കളഞ്ഞു. ഇതാണ് ഇതിൻ്റെ ചരിത്രം. അപ്പോൾ യേശു ഉപയോഗിച്ച സപ്തതി സെപ്റ്റുജിന്റിൽ ഈ ബൈബിൾ ഈ പുസ്തകങ്ങളുണ്ടോ? ഉണ്ട്. എന്നാൽ യഹൂദന്മാർ അവർ ഒന്നാം നൂറ്റാണ്ടിന് ശേഷം അവർ ക്രോഡീകരിച്ച പുസ്തകത്തിൽ ഈ ഗ്രന്ഥങ്ങളില്ല. മുപ്പത്തൊമ്പത് പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് ഇതിൻ്റെ മാറ്റം കിടക്കുന്നത് കേട്ടോ. ഇനി എ ഡി ആറാം നൂറ്റാണ്ടോടുകൂടി മസോററ്റ് ജ്യൂസ് എന്ന വിഭാഗം ബൈബിളിലെ ഹെബ്രായർക്ക് എഴുതിയ സോറി ഹീബ്രു ഭാഷയിലുള്ള വൈ എച്ച് ഡബ്ല്യു എച്ച് എന്നതിനെ അവർ വവ്വൽസ് ചേർത്ത് എഴുതാൻ തുടങ്ങി. അപ്പോഴാണ് ഹീബ്രു ഭാഷയിൽ വവ്വൽസൊക്കെ കുറച്ചുകൂടി പ്രായോഗികമായി എഴുതി തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ അത് വവ്വൽസ് ചേർക്കാൻ തുടങ്ങി. അപ്പോൾ വൈ എച്ച് ഡബ്ല്യു എച്ചിന് എന്ത് വവ്വൽസ് ചേർക്കണം? അദോനായ് എന്നവർ വിളിച്ചിരുന്നതിൻ്റെ വവ്വൽസ് ചേർത്തുകൊണ്ട് യഹോവ എന്ന ദൈവത്തിൻ്റെ പേര് ആദ്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു ഏകദേശം എ ഡി ആറാം നൂറ്റാണ്ടിൽ. അതിനു മുമ്പ് യേശുവോ യേശുവിൻ്റെ ശിഷ്യന്മാരോ സഭാപിതാക്കന്മാരോ ക്രിസ്ത്യാനികളോ പ്രവാചകന്മാരോ അബ്രാഹമോ മോശയോ ആരും തന്നെ കേൾക്കാത്തൊരു പദമാണ് യഹോവ. വൈ എച്ച് ഡബ്ല്യു എച്ച് എന്നത് ഓക്കെയാണ്, പക്ഷേ യാഹുവേ എന്നുള്ള പദം അവർക്കറിയാം, യഹോവ എന്ന പദം അവർക്കറിഞ്ഞുകൂടാ. ഈ ഒരു വസ്തുതയും എ ഡി ആറാം നൂറ്റാണ്ടിൽ സംഭവിക്കുക. ബൈബിളിൻ്റെ ചരിത്രത്തിലെ എ ഡി മുന്നൂറ്റി എൺപത്തൊന്നില് ബൈബിളിൽ ഏതെല്ലാം പുതിയ നിയമ പുസ്തകങ്ങൾ വേണം എന്ന് ചർച്ച ചെയ്തപ്പോൾ അത്തനേഷ്യസ് പിതാവിൻ്റെ കാനോൻ എടുക്കുകയും അങ്ങനെ പുതിയ നിയമത്തിൽ ഇരുപത്തേഴ് പുസ്തകങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പഴയ നിയമം ഏതെടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ചിലർ എ ഡി മുന്നൂറ്റി എൺപത്തൊന്നായി ഹീബ്രു ഭാഷയിലെ പുസ്തകങ്ങൾ മതി, അല്ല ഗ്രീക്ക് ഭാഷയിലെ പുസ്തകങ്ങളും വേണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായി തിരിയുകയും, എന്നാൽ ദമാസ്കസ് മാർപ്പാപ്പ വ്യക്തമായി പറഞ്ഞു, സപ്തതിയാണ് നമ്മുടെ പുസ്തകം, അതുകൊണ്ട് ഗ്രീക്ക് ഭാഷയിലുള്ള സപ്തതിയിലെ എല്ലാ പുസ്തകങ്ങളും നാൽപ്പത്തി ആറ് പുസ്തകങ്ങളും ബൈബിളിൽ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ക്രോഡീകരിക്കപ്പെട്ടു.
ഈ ക്രോഡീകരണ സമയത്ത് ലാറ്റിൻ വൾഗേറ്റ് രൂപപ്പെടുകയാണ് ജെറോമിന്റെ നേതൃത്വത്തിൽ നാനൂറിൽ. ലാറ്റിൻ വൾഗേറ്റ്, ലത്തീൻ തർജ്ജമ രൂപപ്പെട്ടപ്പോൾ ഹീബ്രു ഭാഷയിൽ നിന്നുള്ള മുപ്പത്തൊമ്പത് പുസ്തകങ്ങൾ തർജ്ജമ ചെയ്ത് ജെറോം ഇത് മതിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ പോരാ, ബാക്കിയുള്ള ഏഴ് പുസ്തകങ്ങൾ കൂടി തർജ്ജമ ചെയ്യണമെന്ന് ദമാസ്കസ് മാർപ്പാപ്പ, അത് ഹീബ്രുവിൽ നിന്നല്ല ഗ്രീക്കിൽ നിന്നാണ് ലാറ്റിനിലേക്ക് തർജ്ജമ, അതുകൂടി ചെയ്തതിന് ശേഷം മാത്രമാണ് അത് കൺക്ലൂഡ് ചെയ്തത്. ഇതാണ് അതിൻ്റെ ചരിത്രം. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിൽ മാർട്ടിൻ ലൂതർ എന്ത് എന്ത് ചെയ്തു? മക്കബായരുടെ പുസ്തകത്തിലെ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഉപേക്ഷിക്കേണ്ടത് മാർട്ടിൻ ലൂതറിന്റെ ഏറ്റവും അത്യാവശ്യമായ കാര്യമായിരുന്നു. ആ കാലഘട്ടത്തിൽ പ്രത്യേകമായി സെന്റ് പീറ്റർ ബസിലിക്ക പണിയുന്ന സമയത്തിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ശുദ്ധീകരണ സ്ഥലമാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ വളരെ, ദണ്ഡവിമോചനമൊക്കെ വളരെയധികം പ്രാധാന്യം പിടിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം എടുത്തു കളയുക എന്ന ഉദ്ദേശത്തിന് വേണ്ടി മാർട്ടിൻ ലൂതർ ചെയ്ത ആദ്യത്തെ പരിപാടി, പഴയ നിയമപുസ്തകം അതുവരെ ക്രിസ്ത്യാനികൾക്കിടയിൽ സത്യജിന്താണെങ്കിൽ അതല്ല നമുക്ക് വേണ്ടത്, യഹൂദന്മാരുടെ പുസ്തകം മതി എന്ന് പറഞ്ഞുകൊണ്ട് മുപ്പത്തൊമ്പത് പുസ്തകമുള്ള യഹൂദന്മാർക്ക് മാത്രം അറിയാവുന്ന ഹീബ്രു പുസ്തകത്തെ മാർട്ടിൻ ലൂതർ സ്വീകരിച്ചു. ഇതാണ് അതിൻ്റെ ചരിത്രത്തിലെ വരുന്ന സംഭവം. അതുമാത്രമല്ല, മാർട്ടിൻ ലൂതർ മറ്റൊരു കാര്യം കൂടി ചെയ്തു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പൗരോഹിത്യത്തെ പറ്റി പറഞ്ഞിരിക്കുന്നു. യാക്കോബിന്റെ ലേഖനത്തിൽ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജ്ജീവമാണെന്ന് പറഞ്ഞിരിക്കുന്നു, അതായത് പ്രവൃത്തിയെ പറ്റി പറഞ്ഞിരിക്കുന്നു. വെളിപാടിന്റെ പുസ്തകത്തിൽ ക്രിസ്തുവിന്റെ പൗരോഹിത്യ പൗരോഹിത്യത്തെ പറ്റി പറഞ്ഞിരിക്കുന്നു, സഭയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ പുതിയ നിയമത്തിൽ നിന്ന് എടുത്തു കളയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ പ്രൊട്ടസ്റ്റന്റുകാർ പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകത്തെ നിലനിർത്തുകയും പഴയ നിയമത്തിലെ മുപ്പത്തൊമ്പത് പുസ്തകങ്ങളെ മാത്രം അംഗീകരിക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ട്രെന്റ് കൗൺസിൽ കൂടുകയും ബൈബിളിലെ പഴയ നിയമം നാൽപ്പത്തിയാറ്, പുതിയ നിയമം ഇരുപത്തിയേഴ്, ആകെ എഴുപത്തി മൂന്ന് പുസ്തകങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ട്രെന്റ് കൗൺസിൽ കാനോൻ ക്ലോസ് ചെയ്യുകയുണ്ടായി. ഇതാണ് അതിൻ്റെ ചരിത്രം. പക്ഷേ ഇന്ന് പെന്തക്കുസ്ത സെമിനാരികൾ എന്ത് പഠിപ്പിക്കുന്നു? പ്രൊട്ടസ്റ്റന്റുകാരുടെ സെമിനാരികൾ എന്ത് പഠിപ്പിക്കുന്നു? ഹീബ്രു ബൈബിൾ യഹൂദന്മാരാണ് ബൈബിൾ പഴയ നിയമത്തിന്റെ കസ്റ്റോഡിയൻ, അതുകൊണ്ട് ഹീബ്രു ബൈബിളാണ് നമുക്ക് ആവശ്യം. ഹീബ്രു ബൈബിൾ മുപ്പത്തൊമ്പത് പുസ്തകമേ ഉള്ളൂ. എന്നാൽ ക്രിസ്ത്യാനികൾ അല്ലെ സോറി കത്തോലിക്കർ അതിലേക്ക് ഏഴ് പുസ്തകങ്ങൾ ആഡ് ചെയ്തു, അങ്ങനെ നാൽപ്പത്താറാക്കി. മുപ്പത്തൊമ്പത് പുസ്തകമേ വേണ്ടൂ എന്നാണ് അവർ അവരുടെ പഠനങ്ങളിൽ പഠിപ്പിച്ചിട്ടുള്ളത്. ഹീബ്രു ബൈബിൾ യഹോവ എന്നുള്ളത് ഉണ്ട്, അതുകൊണ്ട് യഹോവയാണ് ദൈവമെന്നും അവർ പഠിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ യഹോവ എന്ന പദം നമ്മുടെ സഭയുടെ ഏതൊരു ആരാധന രീതിയിലുമില്ല. യാഹുവേ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് മധ്യ ഹല്ലേലൂയ എന്ന് പറയും. ഹല്ലേലൂയ, യാഹിന് സ്തുതി എന്നാ പറയുന്നത്. ആ ഒരു പ്രയോഗം മാത്രമേ ആരാധനയിലായാലും അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിലായാലും കുദാശകളിലായാലും അതുപോലെ ബൈബിളിലായാലും യാഹ്വേ എന്ന പ്രയോഗം മാത്രമേ നമുക്കുള്ളൂ. യഹോവ എന്ന പ്രയോഗം കത്തോലിക്കർക്ക് ഇല്ല. അത് കൊണ്ടുവന്നത് പ്രൊട്ടസ്റ്റന്റുകാരാണ്. അവരതെടുത്തത് മെസോററ്റ് ജ്യൂസ് എ ഡി ആറാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ ഹീബ്രു ബൈബിളിൽ നിന്നാണ്. അത് ഉണ്ടാകാനുള്ള കാരണം ക്രിസ്ത്യാനികളെ അംഗീകരിക്കാത്ത യഹൂദന്മാർ എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇത്രയും കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് മാർട്ടിൻ ലൂതർ കൊണ്ടുവന്ന യഹോവയെ നിങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ള കാര്യം മാരിയോ ജോസഫ് പറയുകയും എന്നാൽ ചരിത്രം ഇങ്ങനെയാണ് എന്ന രീതിയിൽ കൊണ്ട് പ്രൊട്ടസ്റ്റന്റ് സെമിനാരിയിൽ പഠിച്ച ചരിത്രത്തെ, ബൈബിളിലെ ചരിത്രത്തെ യഹോവ എന്ന് മോശയുടെ കാലഘട്ടം മുതലേ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു രീതി സെബാസ്റ്റ്യൻ പുന്നക്കൽ പറയുകയും ഉണ്ടായത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് കാണാൻ കാരണം ദൈവത്തിനൊരു നാമമേ ഉള്ളൂ. യാഹ്വേ എന്നതിൻ്റെ അർത്ഥം ഞാൻ ഞാൻ തന്നെ എന്നുള്ളതാണ്. ഐ എന്ന ഫസ്റ്റ് പേഴ്സൺ ദൈവം ഉപയോഗിച്ചതിനാണ് യാഹ്വേ എന്ന പ്രയോഗം. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ആകാശത്തിന് ഭൂമിക്ക് മധ്യേ ഒരേ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. പേരില്ലാത്ത ദൈവത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ ഒരു വസ്തുത കൂടി സെബാസ്റ്റ്യൻ പുന്നക്കൽ ബ്രദറിൻ്റെ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികൾ മനസ്സിലാക്കുകയും പഠിക്കാൻ സഹായകരമാകുകയും ചെയ്യട്ടെ എന്ന് ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.